ശാസ്ത്രീയ രീതിയിലുള്ള ശൈശവകാല വിദ്യാഭ്യാസവും പരിരക്ഷയും നൽകാൻ Nice Public School, B P Angadi, Tirur. Pre സ്കൂളിലേക്കും Montessori സ്കൂളിലേക്കുമുള്ള admission ആരംഭിച്ചിരിക്കുന്നു.
മുസ്ലിം വിദ്യാർത്ഥികൾക്ക് പ്രത്യേക മതപഠന സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.
Nice Public School, B P Angadi, Tirur, run by Nice Charitable and Educational Society.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
തിരൂർ ലയൺസ് ക്ലബ്ബ് മെഗാ നേത്രപരിശോധന ക്യാമ്പ് നടത്തി. തിരൂർ ലയൺസ് ക്ലബ്ബും അൽമനാറ കണ്ണാശുപത്രിയും വെട്ടം പടിയം എ യു പി സ്കൂളിൽ വെച്ച് മെഗാ നേത്രപരിശോധനാ ക്യാമ്പ് നടത്തി. ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് മനോജ് തുളുത്തിയിൽ ഉദ്ഘാടനം ചെയ്തു. ഇരുന്നൂറിലധികം രോഗികളെ പരിശോധിക്കുകയും നാൽപ്പത്തിനാല് തിമിരം ബാധിച്ച രോഗികളെ കണ്ടെത്തുകയും അവർക്കുള്ള താക്കോൽ ദ്വാര തിമിര ശസ്ത്രക്രിയയ്ക്ക് ഏർപ്പാട് ചെയ്യുകയും ചെയ്തു. A U P School P T A president ഹംസക്കോയയുടെ അധ്യക്ഷതയിൽ ഹെഡ് ടീച്ചർ ലിഷ പി സ്വാഗതവും മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നും ശിവദാസൻ കുറ്റിയിൽ, ലയൺസ് ക്ലബ് ട്രഷറർ ഗഫൂർ മൗലാന എന്നിവർ ആശംസകളും നേർന്നു. സുരേഷ് അൽമനാറ ക്യാമ്പിനെ പറ്റി വിശദീകരിക്കുകയും ചെയ്തു. Lions club secretary Nawaz V A നന്ദി പറഞ്ഞു. ലയൺസ് ക്ലബ് മെമ്പർമാരായ ഹസൈനാർ, ബഷീർ മുല്ലശ്ശേരി എന്നിവർ പങ്കെടുത്തു. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, തിരൂർ തെക്കുമുറി.